ഞാൻ IGNOU MA ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാൻ ആദ്യം ലേൺവൈസിൻ്റെ ഇതൊന്നും ആദ്യം വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നണേ Learnwise തെരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ IGNOU ജസ്റ്റ് ഒരു MA ചെയ്യല് മാത്രം, നമുക്ക് അതല്ലല്ലോ ആവശ്യം, കുറെ അറിവാണ് ആവശ്യം. അതിന് നല്ലൊരു ക്യാമ്പസിൽ ഇല്ലെങ്കിൽ അതെന്തായാലും നടക്കൂല. അപ്പം നമുക്ക് അതിനുള്ള അറിവ് കിട്ടാനുള്ള ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ലേൺവൈസിന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവര് നിങ്ങളെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഈ ജേണി ഉണ്ടല്ലോ, ഒരു പഠനം, അതെനിക്ക് വളരെയധികം ഇഷ്ടമായി. ഞാൻ നല്ലധികം അഭിമാനിക്കുന്നുണ്ട് അത് തെരഞ്ഞെടുത്ത്. എൻ്റെ ജീവിതത്തിൽ നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്കത് തോന്നണത്. ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. കാരണം പഠിക്കാനുള്ള ഒരു സമയവും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷെ മെന്റേഴ്സും പിന്നെ എല്ലാരും ഇതിനെ സഹായിക്കണമെന്നുള്ള ഒരു സമാധാനത്തിലാണ് ഞാനിത് തെരഞ്ഞെടുത്തിരുന്നത്.